Hi guys, beevin vlog നേരത്തെ ഒരു വീഡിയോ ചെയ്തിരുന്നു. പശുത്തൊഴുത്തിൽ ഞെട്ടിക്കുന്ന കാഴ്ച എന്ന വീഡിയോ ആണ് നമ്മൾ അന്ന് ചെയ്തിരുന്നത്. ആ വീഡിയോ കണ്ട സബ്സ്ക്രൈബേഴ്സ് കൂടുതൽ പേരും ആവശ്യപ്പെട്ടത് അപകടം പറ്റിയ പശു രക്ഷപ്പെട്ടോ, രക്ഷപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആ പശുവിൻ്റെ ഒരു വീഡിയോ ഒന്നുകൂടി ഇടാമോ എന്നാണ്. ആയതിൽ ഞാൻ ഇന്ന് രാവിലെ തന്നെ സംഭവം നടന്ന വീട്ടിലെത്തി ആ രക്ഷപ്പെട്ട പശുവിൻ്റെയും അതേപോലെ ആ തൊഴുത്തിൻ്റെയും ഞാൻ വീഡിയോ എടുത്തിരുന്നു.
ഇടയിലാണ്
പശുവിനെ പരിപാലിക്കുന്ന ചേട്ടൻ അത് അപകടം നടന്ന ആ പശുവിൻ്റെ കാര്യങ്ങൾ വിശദീകരിക്കുന്നത് നമുക്കിപ്പോൾ വീഡിയോയിൽ കാണാം.
ആ ക്യാപ്പാണ്. അത് ഉണങ്ങിയത്, അതുണങ്ങി, പക്ഷെ മുകളിലത്തെ ഉണങ്ങാത്തത്.
ഏത് ആ മുളച്ച് അതല്ല,
അതല്ല, അതിന്റെ അടിയിലെ ഉള്ളിക്കൂടി കാലിന്റെ ഇടയിൽ കൈയുടെ ഇടയിൽ കൂടിയാ കയറിപ്പോയത്. ഞാൻ നോക്കാം.
ഏതായിട്ട്
ഇവിടെ
ആണോ
വാ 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 വന്നേ.
ഈ തുളഞ്ഞ ഭാഗം എവിടെയാണ്?
ഇത് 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 ഇത്
ഓ,
ഇവിടെ വന്നാ എടുത്തായിരുന്നു. ഇറങ്ങി ഇവിടെ ഇപ്പുറത്തോ.
ഇതാണ് അന്ന് അപകടം നടന്ന പശു. നമ്മൾ ഇവിടെ സ്ഥാപിച്ച പശുവിനെ കെട്ടാൻ സ്ഥാപിച്ച സ്റ്റീൽ പൈപ്പ് തുളഞ്ഞു കയറിയത് ഇവിടെ നിന്നാണ്. പശു അന്ന് ഞാൻ വിവരിച്ച പോലെ പശു എന്തോ കണ്ട് പേടിച്ച് ചാടിയപ്പോൾ ആ സ്റ്റീൽ പൈപ്പിൻ്റെ
കിട്ടിയാ?
പിന്നെ എവിടെ? ഇവിടെ കഴുത്ത്.
മുകളിൽ ഉയർത്തി ചാടിയപ്പോൾ ആ സ്റ്റീൽ പൈപ്പ് തുളഞ്ഞ് കയറി ആ കഴുത്തിലൂടെ കയറി ഈ ഭാഗത്താണ് നമ്മൾ ഈ കാണുന്ന മാർക്ക് ചെയ്ത ഭാഗത്തൂടെയാണ് തുളഞ്ഞ് മുകളിലേക്ക് പോയത്.
ദേ ആ ഇവിടെ കൂടി കേറിയാണ് അപ്പുറത്ത് വന്നത്, ഇരുന്ന് പോയി.
ഭാഗ്യത്താൽ പശുവിനൊന്നും പറ്റിയില്ല എന്നത് വളരെ ഒരു ഭാഗ്യം തന്നെയായിപ്പോയി. ഫയർഫോഴ്സ് വരെ വരേണ്ടി വന്നു ഈ പശുവിനെ അന്ന് രക്ഷപ്പെടുത്താനായിട്ട്.
കാലിറങ്ങി കൊടുക്ക ഇച്ചിരി പുറകോട്ട്.
പശു പൂർണ്ണമായിട്ട് സുഖം പ്രാപിച്ചിട്ടില്ല. കാര്യം ആ സ്റ്റീൽ പൈപ്പ് തുളഞ്ഞു കയറിയ ഭാഗവും മുകളിലേക്ക് വന്ന ഭാഗത്തും വ്രണങ്ങൾ കുറച്ചുകൂടി ഉണങ്ങാനുണ്ട്.
അത് അവക്ക് പേടിയാ. കളഞ്ഞിട്ട് അടിയിൽ കൂടി തന്നെ വലിച്ചൂരി ഇരുന്നത്.
ഉം.
ഈ കമ്പി കട്ട് ചെയ്തിട്ട് ഫയർഫോഴ്സ് കട്ട് ചെയ്ത് എന്നിട്ട് അടിയിൽ കൂടി തന്നെ ഊരിയെടുത്ത്.
ഏത് കമ്പിയാ? ഉം.
ഫയർഫോഴ്സുകാർ കട്ട് ചെയ്ത, പക്ഷെ അത് സൗണ്ടൊന്നും ഇല്ലാതെ കൊണ്ട് എയർ ഇത് കയറ്റിയാണ് അവർ കട്ട് ചെയ്തത്. അപ്പൊ ഓടിയൊന്നും ചെയ്തില്ല പുള്ളി.
കണ്ട ആ ചേട്ടൻ പറയുന്നത് പശുവിനെ രക്ഷപ്പെടുത്താനായിട്ട് അവസാനം ഫയർഫോഴ്സ് വന്ന് ആ സ്റ്റീൽ പൈപ്പ് കോൺക്രീറ്റിൻ്റെ ഭാഗത്തുനിന്ന് അറുത്ത് മാറ്റിയതിന് ശേഷമാണ് പശുവിനെ രക്ഷപ്പെടുത്തിയതെന്നുള്ളതാണ് ആ ചേട്ടൻ പറയുന്നത്. ഈ പൈപ്പുകൾക്ക് പശുവിൻ്റെ അത്രയും തന്നെ ഉയരമുണ്ടായിരുന്നുള്ളൂ. അപകടം നടന്നതിന് ശേഷം ഇനി ഇതേപോലൊരു അപകടം ഉണ്ടാകാതിരിക്കുവാനായിട്ട് സ്റ്റീൽ പൈപ്പിൻ്റെ മുകളിലെ ഹോളിലൂടെ മരക്കഷണം ഇട്ടുകൊണ്ട് ഒരാൾ പൊക്കത്തിലാക്കി വച്ചിട്ടുണ്ട് ഇപ്പോൾ ആ ചേട്ടൻ.
വർഷങ്ങളായിട്ട് പശു പരിപാലനമുള്ള ഇവിടെ നാല് പശുക്കളും അതേപോലെ കിടാക്കളും ഈ തൊഴുത്തിലുണ്ട്. ഇത്രയും പശുക്കളുള്ള സമയത്താണ് ഈ പശുവിന് ഇങ്ങനെ ഒരു അപകടം പറ്റിയത് എന്നുള്ളതും ഒരു ശ്രദ്ധേയമായ കാര്യമാണ്. ഇനി ഇതേപോലത്തെ ഒരു ആപത്ത് ഈ മിണ്ടാപ്രാണികൾക്കുണ്ടാകാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് സബ്സ്ക്രൈബേഴ്സിൻ്റെ ആവശ്യപ്രകാരമായിട്ട് ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you for watching.